രാജേട്ടാ നമസ്കാരം.
നമസ്കാരം.
kannur വീണ്ടും സംഘർഷഭരിതമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ മനു തോമസിന്റെ വെളിപ്പെടുത്തലനുസരിച്ചിട്ട് പി ജയരാജന്റെ മകനാണ് കേരളത്തിലെ അണ്ടർവേൾഡ് ഡോൺ എന്നാണ് പറയുന്നത്. എന്താണ് kannur?
അല്ല, ഈ CBI നമ്മൾ കണ്ടൊരു സംഭവം, കണ്ണൂരിൽ കലുഷിതമായ ഒരു അവസ്ഥയില്ല, CPM-ൽ ചില കലുഷിതാവസ്ഥയുണ്ടെന്ന് മാത്രമേ. kannur പൊതുവെ ഇപ്പോൾ ശാന്തമാണ്. ശാന്തമായി ഒഴുകിക്കൊഴുകുന്ന ഒരു നദിയാണ് ഈ ഇപ്പോൾ ഉള്ള kannur. പക്ഷേ ഉള്ളിൽ വലിയ ഒഴുക്കുകളും അതുപോലെ വലിയ ചുഴികളും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ചുഴിയിൽപ്പെട്ട് ആരൊക്കെ ഇല്ലാതാവും, ആരൊക്കെ ഒഴുക്കിൽപ്പെട്ടു പോകുന്നതിനെ കുറിച്ചൊന്നും ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ പോലും cpm യഥാർത്ഥത്തിൽ വലിയ പ്രതിസന്ധിയിലാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം എലക്ഷന് മുന്നേ ഉള്ള cpm അല്ല കേരളത്തിലെ മൊത്തം cpm നമുക്കറിയാലോ.
ഇലക്ഷന് ശേഷം
എലക്ഷന് ശേഷം യഥാർത്ഥത്തിൽ മറ്റൊരു cpm ആയി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. കാരണം ഈ cpm തോൽക്കുന്നു,
അത് പഴയ CPM-ലേക്കുള്ള മടക്കമാണോ അതോ പുതിയൊരു cpm രൂപപ്പെടുവാണോ ഇപ്പൊ ചെയ്യുന്നത്?
cpm പുതിയൊരു cpm രൂപപ്പെടുകയാണ്.
പുതിയൊരു
കാരണം അപ്പോൾ അതിനിടയിൽ ഈ തെറ്റുതിരുത്തൽ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പലതരത്തിലുള്ള തെറ്റുകളുണ്ട്. ഈ തെറ്റുകൾ തിരുത്തപ്പെടാനുള്ളൊരവസരം ഉണ്ടാവുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ നമ്മൾ കരുതിയിരുന്നത് p jayarajan കണ്ണൂരിൽ ഏറ്റവും ശക്തനായി മാറുമെന്നും അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പി ജയരാജനെ അനുകൂലിക്കുന്ന ഒരു വലിയ വിഭാഗം ഉണ്ടാവുമെന്നായിരുന്നു കരുതിയിരുന്നത്. യഥാർത്ഥത്തിൽ അതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ച സമയത്താണ് അപ്രതീക്ഷിതമായി പി ജയരാജന്റെ മുകളിലേക്ക് ഈ manu thomas എന്ന ഒരു ബോംബ് വന്ന് വീഴുന്നത്.
ഒരു ബോംബ് വന്ന് വീഴുന്നത്.
ഇതിൽ പി ജയരാജന് ഉണ്ടായ ഒരു വലിയ തെറ്റുണ്ട്. കാരണം
p jayarajan ഇതിനകത്ത് പോയി ചാടിക്കൊടുത്തതല്ലേ മനു തോമസിന്റെ അതില്?
വിരിച്ച വലയിൽ ചാടി യഥാർത്ഥത്തിൽ സിബി കാണേണ്ടത് manu thomas ഇന്ത്യയുടെ എര മാത്രമാണെന്നുള്ളതാണ്.
ആ
കഴിഞ്ഞ ഒരു 1.5 വർഷക്കാലമായി സജീവ രാഷ്ട്രീയത്തിൽ നിന്നും പൂർണ്ണമായി മാറി കൃഷിയും ഒക്കെ ആയിട്ട് മാറിക്കൊണ്ടിരുന്ന ചപ്പാരപ്പടവ് എന്ന് പറഞ്ഞ തളിപ്പറമ്പിന് അടുത്തുള്ള ചപ്പാരപ്പടവ് സ്വദേശിയാണ് ഈ manu thomas എന്ന് പറഞ്ഞത്. അദ്ദേഹം ഇതെല്ലാ പരിപാടിയും മതിയാക്കി പോയ ഒരാളാണ്. എന്തിനാണ് അദ്ദേഹത്തെ പുറത്താക്കി എന്ന് പറഞ്ഞുകൊണ്ട് 15 മാസത്തിന് ശേഷം പത്രത്തിൽ അങ്ങനെ ഒരു വാർത്ത കൊടുത്തതെന്നുള്ളതാണ് ഒരു ചോദ്യം. രണ്ട്, മനു തോമസിന്റെ ആരോപണങ്ങളിൽ ഏറ്റവും സീനിയറായ ഒരു cpm നേതാവ് p jayarajan എന്തിനാണ് പോയി കൊത്തിയത് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. പി ജയരാജനെ പോലുള്ള ഒരു നേതാവ് ഒരിക്കലും മനുവെ പോലുള്ള ഒരു ചെറിയ മീനിനെ കൊത്താൻ വേണ്ടി പോകരുതായിരുന്നു എന്നുള്ളതാണ്.
ചെറിയ മീനെ പോയി കൊത്ത.
മനു ഉയർത്തിയ ചില സംഭവങ്ങൾ ആളുകളുടെ ഒന്നും പേര് പറയാതെ നടത്തിയ ചില പൊയ്വടികളായിട്ട് വേണമെങ്കിൽ അതിനെ വ്യാഖ്യാനിച്ച് വിടാമായിരുന്നു. പക്ഷെ ജയരാജൻ അതിൽ കൃത്യമായി പ്രതികരിച്ചു എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വലിയ രീതിയിലുള്ള ചർച്ചകളും നേരത്തെ അന്തർനാടകങ്ങളും നടന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്.
ഇത് കൃത്യമായൊരു ഓപ്പറേഷനായി പോയി. കാരണം മനു തോമസിനെ ഒരു ദിവസം പെട്ടെന്ന് പുറത്താക്കുന്നു, നെക്സ്റ്റ് ഡേ രാവിലെ തന്നെ പിറ്റേ ദിവസം തൊട്ടടുത്ത ദിവസം തന്നെ പി ജയരാജന്റെ വളരെ
mv ജയരാജന്റെ വകയിൽ ആദ്യം ഒരു പത്രസമ്മേളനം നടന്നിട്ടുണ്ട്.
അല്ല, അത് കഴിഞ്ഞതിന് ശേഷം പി ജയരാജന്റെ ഒരു Facebook കുറിപ്പ് വരുന്നു.
ആ Facebook കുറിപ്പോടുകൂടിയാണ് കാര്യങ്ങൾ മോശമാകുന്നത്.
ആ കുറിപ്പോട് കൂടിയായിട്ടാണ് ഇന്നിപ്പം മറ്റേ ശക്തമായിട്ട് തന്നെ manu thomas അടുത്ത മറ്റേ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. കാരണം പി ജയരാജന്റെ മകനാണ്
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന വാർത്തയാണത്.
kannur ജില്ലയിലെ കൊട്ടേഷന്റെ കോർഡിനേറ്റർ എന്നാണ് പറഞ്ഞേക്കുന്നത്.
അതെ, ഈ സ്വർണം പൊട്ടിക്കൽ ടീമിന്റെ, അതായത് കൊട്ടേഷൻ ടീമിന്റെ, അതായത് അർജുൻ ആയങ്കി, ആകാശ് തില്ലങ്കേരി എന്നൊക്കെ പറയുന്ന വലിയൊരു സംഘത്തിന്റെ കോർഡിനേറ്ററായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും പ്രവർത്തിച്ചതുമെല്ലാം ജയരാജന്റെ മകനാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും വലിയ.
ഇതിന്റെ കോർഡിനേറ്റർ. ശരിക്കും ഈ ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു സംഘം ഉണ്ടോ ഈ കണ്ണൂര്?
അല്ല, നമ്മളിതിൽ കാണേണ്ട ഒരു സംഭവം, ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഈ വിഷയം സംസാരിച്ചതാണ്. അർജുൻ ആയങ്കി ആയാലും ആകാശ് തില്ലങ്കേരി ആയാലും ഇവർ രണ്ടുപേരും മാത്രമല്ല കേട്ടോ, കുറേ ആൾക്കാരുണ്ട്, കുറേ തില്ലങ്കേരിമാരോ ആയങ്കിമാരൊക്കെ വേറെയും ഉണ്ട് അവിടെ. പല സ്ഥലങ്ങളിലുള്ള യുവാക്കളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ക്രിമിനൽ സംഘത്തെ ഉണ്ടാക്കിയെടുക്കുന്നതിൽ പി ജയരാജന് വലിയ പങ്കുണ്ട്. അദ്ദേഹം നേരിട്ടോ അല്ലാതെയോ അത്തരത്തിലുള്ള ഒരു സംഘം അവിടെ രൂപപ്പെട്ടു എന്നുള്ളത് സത്യമാണ്. കാരണം വളരെ ചെറുപ്പത്തിൽ തന്നെ SFI പ്രസ്ഥാനത്തിലൂടെയൊക്കെ വന്ന യുവാക്കളാണ് ഇവരൊക്കെ. ഇവരൊക്കെ യഥാർത്ഥത്തിൽ നല്ല രാഷ്ട്രീയ പ്രവർത്തകരായി മാറേണ്ടിയിരുന്നവർ. അവരുടെ രാഷ്ട്രീയ സാഹചര്യവും അതുപോലെ തന്നെ അവരുടെ കുടുംബ സാഹചര്യവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അവരൊക്കെ നല്ല രാഷ്ട്രീയ പ്രവർത്തകരായി മാറേണ്ടിയിരുന്ന യുവാക്കളാണ്.
കുടുംബ സാഹചര്യം.
അവരെങ്ങനെയാണ് ഈ വഴിയിലേക്ക് മാറിയെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ വലിയ പഠന വിഷയമാണ്. CPM അത് പഠിക്കാൻ വേണ്ടി തയ്യാറാണ്. അപ്പം ആകാശ് വളരെ ചെറുപ്പത്തിൽ തന്നെ, എനിക്കറിയാവുന്ന വിവരം വെച്ച് പറയുകയാണ്, ആകാശ് വളരെ ചെറുപ്പത്തിൽ തന്നെ കൂത്തുപറമ്പിൽ പഠിക്കാൻ ചെല്ലുകയും ഈ കൂത്തുപറമ്പിലെ പഠനകാലത്ത് തന്നെ ജയരാജനുമായി ഉള്ള പരിചയപ്പെടുകയും അങ്ങനെ ജയരാജന്റെ സംഘത്തിൽ ഉൾപ്പെടുകയൊക്കെ ചെയ്തു. ഈ ജയരാജന്റെ സംഘത്തിൽ ഉൾപ്പെട്ടിരുന്ന യുവാക്കളാണ് പിന്നീട് പല സ്ഥലങ്ങളിലായിട്ടുള്ള ഈ ക്രിമിനൽ ആക്ടിവിറ്റീസിലൊക്കെ. അക്കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പത്തിൽ തന്നെ 21 വയസ്സിലാണ് ആകാശ് ഒരു കൊലക്കേസിൽ പ്രതിയാവുന്നത്. രണ്ടാമത്തെ കൊല നടക്കുന്നത് ഇപ്പോൾ
ശിഹാബ് വധക്കേസ്, ഷുഹൈബ്
വധക്കേസ് എന്ന് പറഞ്ഞാൽ യൂത്ത് കോൺഗ്രസ്സുകാരനെ ചാലോട് ഷുഹൈബ്, ചാലോട് സ്വദേശിയായ ഈ ഷുഹൈബ് എന്ന് പറഞ്ഞ യൂത്ത് കോൺഗ്രസ്സുകാരനെ കൊലപ്പെടുത്തുന്ന സമയത്ത് ഏതാണ്ട് 23 വയസ്സ് മാത്രം പ്രായമുള്ള സമയത്താണ് ആകാശിയിൽ പ്രതിയാവുന്നത്. അതിനുശേഷം നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ കണ്ണൂരിലെയും അതുപോലെ തന്നെ അനുബന്ധ സ്ഥലങ്ങളിലെ കാസർഗോഡായാലും ശരി കോഴിക്കോട് ജില്ലകളിലുള്ള നിരവധിയായ ഈ ക്രിമിനൽ ആക്ടിവിറ്റീസിലൊക്കെ ഇവരുടെ പങ്കാളിത്തം ഉണ്ടാവുകയും മറ്റ് പലതരത്തിലുള്ള ഈ സ്വർണം പൊട്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളക്കടത്തായി കൊണ്ടുവരുന്ന സ്വർണം അടിച്ചു മാറ്റി കൊണ്ടുപോകുന്ന, അതിന് നല്ല ക്രിമിനൽ ബുദ്ധി വേണം.
പൊട്ടിച്ച് അടിച്ചു മാറ്റിക്കൊണ്ടുവന്ന രീതി.
ഇങ്ങനെ ഒരു സംഘം വേറെ രീതിയിൽ പ്രവർത്തിക്കുന്നുള്ളത്. ഇപ്പം നമുക്കറിയാം പോലീസിന്റെ ശക്തമായ ഇടപെടലുണ്ടായാൽ ഒരൊറ്റ ദിവസം കൊണ്ട് അവസാനിപ്പിക്കാവുന്ന ക്രിമിനൽ ആക്ടിവിറ്റിയാണത്.
പക്ഷേ ഇതിനകത്ത് പാർട്ടി ഇപ്പൊ പി ജയരാജന് ഒരു പിന്തുണ കൊടുക്കുന്നുണ്ടെങ്കിൽ, ഇതിനൊക്കെ ഒരു എന്താ പറയുക, ഒത്താശ ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവരെയൊക്കെ തീറ്റി പോറ്റേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്. ഒരു പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ പാർട്ടി കൂടുതലായിട്ടും ഇങ്ങനെയുള്ളൊരു ക്രിമിനലിസത്തെ അവിടെ പ്രൊമോട്ട് ചെയ്യുന്നില്ല, പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു.
അല്ലേ, നമ്മൾ കാണേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും പാർട്ടിയുടെ ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഗുണ്ടാ സംഘങ്ങൾ, അത് സൈബർ ഗുണ്ടകളായാലും ശരി മറ്റു ഗുണ്ടകളെ, ഞാൻ പല ചർച്ചകളിലും നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്. ഇവർക്കൊക്കെ തൊഴിൽരഹിതരായി നിൽക്കുന്നു. പാർട്ടി ഇവരെ കൈയൊഴിയുന്നു എന്ന് പറയുന്ന സമയത്ത് അവരെന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും അവരുടെ നേതൃത്വത്തിൽ തന്നെ മറ്റൊരു തരത്തിലുള്ള ഗുണ്ടാ സംഘങ്ങളെ അവരുണ്ടാക്കിയെടുക്കുകയും അവർ അവരുടെ വഴിവെട്ടി തെളിക്കുകയും ചെയ്യുന്നു. അതെല്ലാവരും ചെയ്യുന്നതാണത്. അപ്പം ഇവർ ആദ്യഘട്ടത്തിലൊക്കെ ഇവർ കരുതിയിരുന്നതെന്ന് പറഞ്ഞാൽ പാർട്ടിയിൽ വലിയ പ്രൊട്ടക്ഷൻ കിട്ടുമെന്നും പാർട്ടിയുടെ പഴയ നേതാക്കന്മാരുടെയൊക്കെ ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പലരും പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള കേസുകളിലൊക്കെ പെടുകയും അത്തരത്തിലുള്ള ആക്ടിവിറ്റീസിലൂടെയൊക്കെ പിന്നീട് നേതാക്കന്മാരായതാണ്. അപ്പോൾ ഇവരൊക്കെ കരുതിയിരുന്നത് എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസുകളൊക്കെ നടത്തി ജനശ്രദ്ധ നേടുകയും പാർട്ടിയിൽ ഗുഡ് ബുക്കിലേക്ക് വരികയും ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വലിയ നേതാക്കന്മാരായി മാറാൻ പറ്റുമെന്നായിരുന്നു. ഇത് അല്ല എന്നവർ തിരിച്ചറിയുമ്പോഴേക്ക് കാലം മാറിക്കൊണ്ടിരുന്നു. മാത്രമല്ല, ഇവർക്ക് വലിയ തോതിലുള്ള പണത്തിന്റെ ആവശ്യങ്ങൾ വരികയും ഈ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് അവർ മറ്റു ചില ആക്ടിവിറ്റീസിലൊക്കെ, ക്രിമിനൽ ആക്ടിവിറ്റീസിലൊക്കെ മാറിപ്പോവുകയും ചെയ്തുകൊണ്ടാണ് ഇവർ ക്രിമിനൽ ഗുണ്ടാ സംഘമായി മാറുന്നത്.
യെസ് സാർ, എനിക്കിതിനകത്ത് തോന്നുന്നത് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ പാർട്ടിക്കും ഒരു നിസ്സഹായാവസ്ഥ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നു kannur.
അല്ലെ,
കാരണം പണ്ട് പാർട്ടി ഇവരെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവരെ പാർട്ടി പണ്ട് ആ ആവശ്യത്തിന് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് വെളിപ്പെടുത്താനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ കയ്യിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പാർട്ടി ഇവരെ ഭയക്കുന്നത്.
പാർട്ടിക്ക് ആവശ്യത്തിന് ഉപയോഗിച്ചു. അതെ, പാർട്ടിക്ക് ഇപ്പൊ ആവശ്യമില്ല അവരാ ഉണ്ട്. അത് അല്ല സിബി, ഇപ്പം നമ്മളിപ്പോൾ കാണേണ്ടത്, നമ്മൾ നോക്കൂ, ഇപ്പൊ TP കൊലക്കേസ്, ഇപ്പം കണ്ണൂരിലെയും അതുപോലെ തന്നെ കോഴിക്കോട്ടെയും
TP കൊലക്കേസിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കാണ് ഇന്ന് 3 ജയിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത്, അതിലും p jayarajan ഉപദേശക സമിതിയിലുണ്ട്, ജയിൽ ഉപദേശക സമിതിയിലുണ്ട്.
സസ്പെൻഡ് ചെയ്ത്, അതെ, അതൊക്കെ വലിയ, അത് നമ്മൾ ഇതിനോട് അത് ഇതിന്റെ കൂടെ വായിക്കേണ്ട ഒരു സാധനം തന്നെയാണ്. അപ്പം ഈ കണ്ണൂരിലെയും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലും വടകര പ്രദേശങ്ങളിലേക്കുള്ള വിവിധ ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടാണല്ലോ TPയെ കൊല കൊടുക്കുന്നത്. TP കൊലയ്ക്ക് ശേഷം യഥാർത്ഥത്തിൽ പിന്നീട് അത്തരത്തിലുള്ള വലിയ മൃഗീയമായ കൊലകൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
കൊലപാതകങ്ങൾ നടന്നിട്ടില്ല. പക്ഷേ ഷുഹൈബിന്റെ കൊലപാതകമൊക്കെ കൃപേഷ്, ശരത്ലാൽ ഇതൊന്നും
അല്ല അല്ല, അങ്ങനെയുള്ള കൊലകൾ നടന്നില്ല എന്നല്ല പറയണ്ടേ. ഇത്രയും ഭീകരമായ കൊല, വളരെ പ്ലാൻഡ് ആയിട്ടുള്ള കൊലകൾ പിന്നെ കുറവായിരുന്നു നമ്മൾ കാണേണ്ടത്. ഇപ്പൊ കാസർഗോഡുള്ള കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കൊലക്കേസ് തന്നെ യഥാർത്ഥത്തിൽ കാസർഗോഡിലുണ്ടായിരുന്ന CPM ഉണ്ടായിരുന്ന അപ്രമാദിത്വം ഇല്ലാതാവുന്നത് അത് നമ്മൾ കാണാതെ പോകരുത്. ഇപ്പം ഈ പറഞ്ഞ ഷുഹൈബിന്റെ കൊലക്കേസായാലും ഷിഹാബ് എന്ന് പറഞ്ഞ ഒരു വേറൊരു കൊല്ലപ്പെട്ട കേസ്, തളിപ്പറമ്പിലെ ഒരു മുസ്ലിം ലീഗിന്റെ MSFന്റെ ഒരു പ്രവർത്തകൻ കൊല്ലപ്പെട്ട കേസ്, അങ്ങനെ തുടങ്ങി കതിരൂർ മനോജ് കൊലക്കേസ് തുടങ്ങി കുറേ കൊലക്കേസുകൾ നമുക്ക് ഈ സമയത്ത് എടുത്ത് പറയേണ്ടതുണ്ട്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ TP കൊലക്കേസിന് വേറെ തരത്തിലുള്ള ഒരു ക്രിമിനൽ സ്വഭാവം ഉണ്ടായെന്ന് പറഞ്ഞാൽ വിവിധങ്ങളായ സ്ഥലങ്ങളിലുണ്ടായിരുന്ന ഈ വലിയ കൊടും ക്രിമിനലുകളെ, പരസ്പരം അറിയുക പോലും ഇല്ലാത്ത ക്രിമിനലുകളെ ഏകോപിപ്പിച്ചു കൊണ്ടുവന്ന് പാർട്ടി കൃത്യമായി പ്ലാൻ ചെയ്ത് നടത്തിയൊരു കൊലയായതുകൊണ്ടാണ് അവർക്ക് പല കാര്യങ്ങളും പറയാനുണ്ടാകും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ പിന്നീട് പാർട്ടിയെ തന്നെ പല നേതാക്കന്മാരെയും പ്രതിരോധത്തിലാക്കും എന്നുള്ളത് ഒരു ഭയം കൊണ്ടാണ് അവർക്ക് ഇപ്പൊ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്.
പരസ്പരം അറിയാത്ത
ഇപ്പൊ നമുക്കറിയാം, ഇപ്പം സ്പീക്കർ തന്നെ കഴിഞ്ഞ ദിവസം കയറി ഗോളടിക്കുന്ന ഒരു ചിത്രമാണ്, ഹിഗ്വിറ്റയെ പോലെ ഇറങ്ങി നിന്ന് ഗോളടിക്കുന്ന ഒരു അവസ്ഥയാണ് കണ്ടത്. കാരണം ഈ അതിന് എന്തിനാണ് പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ സ്പീക്കർ എന്ന് പറയുമ്പോഴും അദ്ദേഹം തലശ്ശേരിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്, DYFI നേതാവായിരുന്നു, പിന്നീട് CPM നേതാവായി മാറുന്നു, അദ്ദേഹം 2 തവണ MLA ആവുന്നു എന്നൊക്കെ പറയുമ്പോഴും എം ഷംസീർ എന്ന് പറയുന്ന അവിടുത്തെ CPM നേതാവിന് ഇതിൽ ഭയമുണ്ട് എന്നുള്ളതിനാണ് അർത്ഥം.
ഡിവൈഎഫ്ഐ നേതാവായിരുന്നു, CPM.
അതിന് വെറും മുഖ്യമന്ത്രി മാത്രമോ അല്ലെങ്കിൽ മറ്റ് നേതാക്കന്മാർക്ക് മാത്രമല്ല ഭയം. ഈ വിഷയത്തിൽ P Jayarajan ഭയമുണ്ട്, ഈ ഷംസീറിന് ഭയമുണ്ട്, എന്തിന് മുഖ്യമന്ത്രിക്ക് പോലും ഭയമുണ്ട്, പല നേതാക്കന്മാർക്കും ഭയമുണ്ട്, നമ്മൾ കാണാതെ പോകരുത്. അപ്പോൾ ഈ വിഷയങ്ങളിലൊക്കെ ചില കാര്യങ്ങൾ ഒളിക്കാനുണ്ട് എന്നുള്ള സത്യമാണ്. ഇപ്പം ഈ manu thomas എന്ന് അദ്ദേഹം പാർട്ടിയിൽ നിന്നും പൂർണ്ണമായും പുറത്തു പോയതിന് ശേഷം എന്തുകൊണ്ടാണ് ഇത്ര വൈകിയ വേളയിൽ, 14 മാസം എന്നൊക്കെ പറഞ്ഞ വൈകിയ വേളയാണ്, ഈ വൈകിയ വേളയിൽ എന്തുകൊണ്ടാണ് ധൈര്യം സംഭരിച്ചുകൊണ്ട് വളരെ കൃത്യമായി പല കാര്യങ്ങളും എനിക്ക് പറയാനുണ്ടെന്ന് പറയുകയും പി ജയരാജനെതിരെ നീങ്ങുകയും ചെയ്യുന്നതെന്നുള്ളത് പരിശോധിക്കുമ്പോൾ നമ്മൾക്കറിയാം പി ജയരാജനെ ഒതുക്കൽ തന്നെയാണ് ലക്ഷ്യം, അല്ലാതെ പാർട്ടിയിലെ തെറ്റ് തിരുത്തൽ നടപടികൾ
തീർച്ചയായിട്ടും. അല്ല, ഇനി ഉറപ്പായിട്ടും ഇതിനകത്ത് കേന്ദ്ര കമ്മിറ്റി PBയുടെ ഒക്കെ ഇടപെടൽ അടിയന്തരമായിട്ട് തന്നെ ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും. കാരണം എന്ന് പറഞ്ഞാൽ ഇത് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പാർട്ടി ഇത് സ്വയം കുത്തി മരിക്കുന്ന ഒരു അവസ്ഥയാണ്. ശരിക്കും ഈ ഗ്യാങ് വാർ പോലെയായി മാറും ഇത്.
കാരണം MV jayarajan porali shaji ആരാണെന്ന് ഒരു ചോദ്യമൊക്കെ ചോദിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു.
അല്ല, ഇത് പോരാളി ഷാജി ആരാണെന്ന് അവർക്കറിയാന്നുള്ളതുകൊണ്ടാണ് പോരാളി ഷാജി ആരാണെന്ന് ചോദിച്ചു.
അപ്പൊ
ഇപ്പൊ റെഡ് ആർമി എന്ന് പറയുന്ന പേജിന്റെ അഡ്മിൻ ആരാണെന്ന് ചോദിച്ചാൽ അത് ഈ പറയുന്ന പി ജയരാജന്റെ മകനാണെന്ന് ഇപ്പം ആര് പറഞ്ഞിട്ടുണ്ട്?
manu thomas പറഞ്ഞിട്ടുണ്ട്.
manu thomas പറഞ്ഞിട്ടുണ്ട്. manu thomas ഇന്നലെ തന്നെ വേറെ കാര്യം പറഞ്ഞു, ഞാൻ പറഞ്ഞത് മഞ്ഞുമലയുടെ ഒരു ചെറിയ അറ്റമാണെന്നും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടുത്താനാണെന്നും ഇപ്പോൾ പറയുന്നില്ലെങ്കിലും സമയത്തിന് ഞാനത് പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതായത് പാർട്ടിയുടെ, എനിക്ക് തോന്നുന്നു പാർട്ടിയുടെ സംരക്ഷണത്തോടു കൂടി തന്നെയാണ് manu thomas ഈ വെളിപ്പെടുത്തലുകൾ മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ എന്ന് പറഞ്ഞാൽ തന്നെയാണ്. അതെ, അത് നമ്മൾ അതെ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം പി ജയരാജന്റെ ഒരു പ്രസ്താവന നടത്തി. എന്താണ്? കെ കെ ശൈലജ മുഖ്യമന്ത്രിയായി കാണാൻ ഇവിടെയുള്ള ജനങ്ങൾ ആഗ്രഹിച്ചിരുന്നുവെന്നും അതിനാലാണ് വടകരയിൽ കെ കെ ശൈലജ തോറ്റുപോയത് എന്നും ജനങ്ങൾ അവരെ തോൽപ്പിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആഗ്രഹിക്കുന്നു അവരെ പരാജയപ്പെട്ടത്.
ഇതിൽ വളരെ വ്യക്തമായ ഒരു സന്ദേശം പിണറായി കൊടുത്തിട്ടുണ്ട് p jayarajan. ഇത് കേരളത്തിൽ ആകമാനം പിണറായിക്കെതിരെ മറ്റൊരു നീക്കം നടക്കാനുള്ള ചില ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്.
ആ ശ്രമങ്ങൾക്കുള്ള തിരിച്ചടിയാണ് മനു തോമസിന്റെ വെളിപ്പെടുത്തൽ.
തീർച്ചയായും തീർച്ചയായും ഈ വളരെ കൃത്യസമയത്ത്, അതായത് പഴുത്ത് കിടക്കുമ്പം തന്നെ അടിക്കണം എന്നുള്ളത് വ്യക്തമായി അറിയാവുന്ന നേതാക്കന്മാരാണ് മനു തോമസിനെ ഇപ്പോൾ അവതരിപ്പിച്ചെന്നുള്ളതും മനു തോമസിനെ കൊണ്ട് പല രഹസ്യങ്ങളും പറയുകയും ഒപ്പം തന്നെ ഇതിൽ നമ്മൾ കാണേണ്ടത് ആകാശ് തില്ലങ്കേരിയെ കൊണ്ട് പ്രസ്താവന അർപ്പിക്കുന്നു.
ആകാശ് തില്ലങ്കേരി ഇന്ന് പ്രസ്താവനയല്ല, ഭീഷണിപ്പെടുത്തുന്നു.
അല്ല, ആ ഭീഷണി അദ്ദേഹം പ്രസ്താവന എന്ന് പറയുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഭീഷണിപ്പെടുത്താനേ പറ്റുള്ളൂ, വേറെ വാക്കുകളോ ഭാഷയൊന്നും അറിയാത്തത് കൊണ്ട് അദ്ദേഹത്തിന്റെ
അതായത് ഈ ആകാശ് തില്ലങ്കേരിയൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത് പി ജയരാജന്റെ മകനാണ് എന്നുള്ള തുറന്നു പറച്ചിലും കൂടെയാണത്.
അതാ ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പി ജയരാജന്റെ ആർമിയിൽ ഉണ്ടായിരുന്ന വളരെ പ്രധാനപ്പെട്ട അംഗങ്ങളിൽ രണ്ടുപേരാണ് ഈ പറയുന്ന അർജുൻ ആയങ്കിയും അതുപോലെ തന്നെ ആകാശ് തില്ലങ്കേരിയും.
ഒരാൾ ആകാശ് തില്ലങ്കേരി.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാഷയ്ക്ക് കുറച്ച് കാഠിന്യമേറുന്നത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം.
ഉവ്വ ഉവ്വ.
അപ്പൊ ഇതിൽ ആരൊക്കെ രക്തസാക്ഷികളാവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ കണ്ണൂരിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് നേരത്തെ എന്തായിരുന്നു? എതിരാളികളുമായി നിരന്തരമായി പോരാടി പലരും രക്തസാക്ഷികളാവുകയും പലരാൽ രക്തസാക്ഷികളാവുകയും ഒക്കെ ബലിദാനികളാവുകയും ഒക്കെ ചെയ്യുന്ന ഒരു രാഷ്ട്രീയം മാറിയിട്ട് ഇപ്പോൾ പരസ്പരം പോരാടുന്ന യാദവകുലം പോലെ മുടിഞ്ഞു പോകാനുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്, നമ്മൾ കാണാതെ പോകരുത്. അതുകൊണ്ട് തന്നെ മനു തോമസിന്റെ വെളിപ്പെടുത്തലുകൾ ഇനിയും വരും. ഇതിൽ പലരുടെയും മുഖം വികൃതമാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് ജയരാജൻ ഇന്നലെ വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറഞ്ഞു, ഞങ്ങളല്ല തിരുത്തേണ്ടത്, പാർട്ടിയല്ല തിരുത്തേണ്ടത്, manu thomas ആണ് തിരുത്തേണ്ടത് എന്ന് പറയാനുള്ള കാരണം manu thomas ഇനി മുന്നോട്ട് പോകരുത് ഈ ഇത്തരം ആരോപണങ്ങളുമായിട്ടാണ്. പക്ഷേ മനു തോമസിന്റെ പിന്നിൽ വളരെ ശക്തനായ നേതാക്കന്മാരുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ manu thomas വളരെ വീണ്ടും വ്യക്തമായ ചില ആരോപണങ്ങളുമായിട്ട് വരും ഒരു സംശയം വേണ്ട.
manu thomas, അപ്പൊ ഇനി കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരും. p jayarajan എന്നുള്ള സഖാവിന്റെ രാഷ്ട്രീയ പ്രസക്തി തന്നെ നഷ്ടമാകുന്ന സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും. കാരണം നമുക്കറിയാം, ഇപ്പൊ കണ്ണൂരിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത് പി ജയരാജനുമായി ബന്ധപ്പെട്ട് CPM-ന്റെ കുറെ കാലമായിട്ടുള്ള CPM-ന്റെ അണികൾക്കിടയിൽ p jayarajan ഒരു വലിയ പോരാളിയാണ്. നമുക്കറിയാം, p jayarajan പണ്ട് വലിയ വധശ്രമത്തിൽ നിന്നൊക്കെ അത്ഭുതകരമായി രക്ഷപ്പെട്ടാണ് ഇപ്പോഴും രണ്ട് കൈകൾക്കും വിരലുകൾ നഷ്ടപ്പെട്ട്, ചില വിരലുകളൊക്കെ നഷ്ടപ്പെട്ട് വലിയ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന, ശാരീരികമായി വലിയ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന വ്യക്തിയാണ്.
പാട്ടൊക്കെ
പക്ഷേ എങ്കിൽ പോലും നമ്മൾ കാണേണ്ടത് ഇത്തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസിനൊക്കെ കൃത്യമായ നിർദ്ദേശവും സഹായവും ചെയ്ത് ഇത്തരത്തിലുള്ള ഈ യുവ ഗുണ്ടകളെ മൊത്തം പോറ്റി വളർത്തി ഈ നിലയിലേക്ക് എത്തിച്ചതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം പി ജയരാജനാണെന്നതിൽ ഒരു സംശയമില്ല.
പോറ്റുന്നത് p ജയരാജനാണ്.
അതിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായി അദ്ദേഹം ഏറ്റെടുക്കേണ്ടി വരും. ഈ പാർട്ടിയിലുള്ള ശുദ്ധീകരണ പ്രക്രിയയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു എങ്കിൽ, അല്ലെങ്കിൽ പാർട്ടി നേതൃത്വം അതാണ് ലക്ഷ്യമിടുന്നുണ്ടെങ്കിൽ തീർച്ചയായും p jayarajan ഈ പാർട്ടിയിൽ അപ്രസക്തനാകാൻ ഇനി അധികകാലം ഇല്ല എന്നുള്ള തന്നെ വിശ്വാസം.
അപ്പൊ ഇ പി ജയരാജൻ രക്ഷപ്പെട്ടു പോകും.
ഈ p jayarajan രക്ഷപ്പെടില്ല, ഇല്ല. കാരണം ഈ ഗ്യാങ് വാർ വരുന്ന സമയത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തി മരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ രണ്ടുപേരും ഇല്ലാതാവുന്നതാണ് എൻ്റെ നിഗമനം.
ഏതെങ്കിലും മനു തോമസിന്റെ വെളിപ്പെടുത്തലുകൾ kannur രാഷ്ട്രീയത്തെ കൂടുതൽ കലുഷിതമാക്കിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ kannur cpm എന്താകും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.